എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്തിന് ആശ്വാസമായിട്ട് പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കടമെടുക്കാം എന്ന് സുപ്രീം കോടതി ഇന്നലെ പറഞ്ഞിരിക്കുകയാണ്. ഒരു ഇടക്കാല വിധിയല്ല ഉണ്ടായിട്ടുള്ളത്. കേന്ദ്രവും സംസ്ഥാനവും കടമെടുപ്പ് പരിധിയെ ചൊല്ലിയുള്ള കേസ് തുടരുന്നതിനിടെ തുടരുന്നതിനിടെ പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ സംസ്ഥാനത്തിന് കടമെടുക്കാൻ സുപ്രീം കോടതി അനുവദിക്കുകയായിരുന്നു. ഇത് വലിയ സാമ്പത്തികമായി ബുദ്ധിമുട്ടി ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ മുടങ്ങിയിരിക്കുന്ന സംസ്ഥാനത്തിന് ഇത് വലിയ ആശ്വാസമാകും. ക്ഷേമ പെൻഷൻ രണ്ട് മാസത്തെയെങ്കിലും ഇപ്പോൾ ലഭിക്കാനുള്ള സാധ്യതയാണ് തെളിഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ വാട്സപ്പിൽ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് കഴിഞ്ഞ ഏഴ് മാസമായി ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഇത് വിതരണം ചെയ്യാൻ കഴിയാത്തത് കേന്ദ്രം കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതുകൊണ്ടാണ് എന്ന് സംസ്ഥാന സർക്കാർ വിശദീകരിച്ചിരുന്നു. മാത്രമല്ല, ക്ഷേമ പെൻഷന്റെ കേന്ദ്ര വിഹിതം നൽകിയിട്ട് മാസങ്ങളായി എന്നും അത് നൽകാത്തത് കൊണ്ടുമാണ് മുമ്പ് വിതരണം ചെയ്ത വകയിലുള്ള തുകയും കേന്ദ്രം നൽകിയിട്ടില്ല എന്നും സംസ്ഥാനം വാദിച്ചിരുന്നു. നിക്കക്കള്ളിയില്ലാതെ വന്നപ്പോഴാണ് സംസ്ഥാനം കേന്ദ്രത്തിനെതിരെ കേസുമായി പോയത്. കേസ് സുപ്രീം കോടതി പരിഹരിച്ച് വിഷയത്തിൽ കേന്ദ്രവും കേരളവും ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. രണ്ട് തവണ ചർച്ച നടത്തിയെങ്കിലും പ്രശ്നപരിഹാരം ഉണ്ടായില്ല. ഇതിൽ കേന്ദ്രം ഒരു ഉപാധി മുന്നോട്ട് വെച്ചു. ഇതിനെതിരെ നൽകിയിട്ടുള്ള കേസ് പിൻവലിക്കുകയാണ് എങ്കിൽ പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ വായ്പയെടുക്കാൻ അനുമതി നൽകാം എന്ന് പറഞ്ഞു. ഇത് കേരളം സുപ്രീം കോടതിയെ അറിയിച്ചു. സുപ്രീം കോടതി കേന്ദ്രത്തെ ഈ വിഷയത്തിൽ വിമർശിക്കുകയും പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കടമെടുക്കാൻ കേരളത്തിന് അനുമതി നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് മാത്രം പോരാ, പതിനയ്യായിരം കോടി രൂപ കൂടി കടമെടുക്കാനുള്ള അനുമതി നൽകണം എന്ന് കേരളം ഇന്നലെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസ് ഇനിയും തുടരും. എന്തായാലും പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കടമെടുക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ രണ്ട് മാസത്തെയെങ്കിലും ക്ഷേമ പെൻഷൻ ലോക്സഭാ ഇലക്ഷന് മുമ്പ് നൽകാനാകും എന്നുള്ള ആശ്വാസത്തിലാണ് സർക്കാർ. ഇനിയിപ്പോ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും എന്ന് പറയുമ്പോൾ ഇന്നോ നാളെയോ കിട്ടും എന്ന് ആരും കരുതരുത്. കാരണം കടമെടുത്തിട്ട് വേണം പണം നൽകാൻ. അതുകൊണ്ട് തന്നെ ഈ മാസം അവസാനത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യത്തോട് കൂടിയിട്ട് പ്രതീക്ഷിച്ചാൽ മതി. ഇതോടെ കൂടിയിട്ട് സഹകരണ മേഖലയിൽ നിന്നും കടമെടുക്കാനുള്ള ശ്രമം സർക്കാർ ഉപേക്ഷിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കാൻ കഴിയും എന്നുള്ളത് വലിയ ആശ്വാസമാണ്. ഇതിൽ നിന്ന് എല്ലാം ഇപ്പോൾ കടമെടുക്കാൻ കഴിയില്ല. പിന്നെ മാർച്ച് മാസം കഴിഞ്ഞാൽ പുതിയ സാമ്പത്തിക വർഷമാണ്. അപ്പോൾ എന്തായാലും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഒരു ആശ്വാസം നടപടിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു പ്രധാനപ്പെട്ട വിവരമാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.